ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ ക്രിമിനൽ റെക്കോർഡ് നിങ്ങളുടെ പേരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്താക്കപ്പെടും, UK ILR ലഭിക്കില്ല എന്നുള്ളതൊക്കെയാണ്. അറ്റ് the same time ആണ് ഇതേപോലെയുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ദയവായിട്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തായാലും ശക്തമായ രീതിയിലുള്ള നടപടികളുമായിട്ടാണ് ഗവൺമെൻറ് വന്നിരിക്കുന്നത്. പോലീസിന് പ്രത്യേക അധികാരം നൽകിയിരിക്കുകയാണ്. ഈയുള്ള പ്രതിഷേധങ്ങൾ UK-യിൽ നടത്താൻ വേണ്ടിയിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുക. UK-യിലെ പ്രാദേശിക സമൂഹങ്ങൾക്ക് ഭയമുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും നടപടികൾ ചെയ്യുകയോ അതേപോലെ തന്നെ ട്രാഫിക്കിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പബ്ലിക് ഓർഡർ എന്ന പേരിൽ ഗവൺമെൻറ് നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരിക്കലും ഇപ്പോൾ പ്രത്യേകിച്ച് UK-യിലെ ജൂത സമൂഹമൊക്കെ ഭയങ്കര ഭീതിയിലാണ്. അവരുടെ കമ്മിറ്റി, അവരുടെ അസോസിയേഷൻ UK ഗവൺമെൻറ്റിന് കംപ്ലൈൻറ്റ് അതിന് നിവേദനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് പുറത്തിറങ്ങാനോ ജോലിക്ക് പോകാനോ അവരുടെ കുട്ടികളെ സ്കൂളിൽ പോകാനോ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. കാരണം ഇത്തരം പ്രതിഷേധക്കാർ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ആക്രമിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിനെ ഇവർ സമീപിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതേ തുടർന്ന് UK-യിലെ എല്ലാവരും ഒരേപോലെ കൊണ്ടുപോകേണ്ടതിന്റെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരം പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുമെന്നും ഇത്തരം പ്രതിഷേധങ്ങൾക്ക് അനുവാദം നൽകില്ല എന്നും അതേപോലെ തന്നെ പോലീസിന് പ്രത്യേക അധികാരം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.